നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്രയിൽ malayali വെട്ടേറ്റ് മരിച്ചത്. വെട്ടിക്കവല ഗീരദീപത്തിൽ കാവുങ്കൽ പുത്തൻവീട് gireesh-pillai മഹാരാഷ്ട്രയിൽ കൊല ചെയ്യപ്പെട്ടെന്ന വാർത്തയുടെ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും. ഓണത്തിന് നാട്ടിലെത്താനായി പന്ത്രണ്ടിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന gireesh-pillai കൊല്ലപ്പെട്ട വിവരം വെള്ളിയാഴ്ചയാണ് ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. കോലാപൂർ ഹുബ്രിയിൽ മുപ്പത് വർഷമായി ടയറുകട നടത്തുകയായിരുന്നു അദ്ദേഹം. ഒരു വർഷം മുമ്പ് ഭാര്യയും മകനും നാട്ടിലേക്ക് തിരിച്ചു വന്നിരുന്നു. മഹാരാഷ്ട്രയിലെ ജോലി മതിയാക്കി നാട്ടിലേക്ക് പോകുന്നതിനുള്ള തീരുമാനത്തിലായിരുന്നു കുടുംബം. ദിവസവും രാത്രിയിൽ ഭക്ഷണത്തിന് മുൻപ് വീട്ടിലേക്ക് വിളിക്കാറുള്ള അദ്ദേഹം അന്ന് വിളിച്ചിരുന്നില്ല. ഭാര്യ പലതവണ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. തുടർന്ന് പരിചയക്കാരെ വിവരം അറിയിച്ചു. അവർ പോയി നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. കടയടച്ച് താമസ സ്ഥലത്തേക്ക് പോയ ഗിരീഷ് പിള്ളയെ ടയറിൽ കാറ്റു നിറയ്ക്കാനായി ഒരു സംഘം വിളിച്ചുകൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് കൂലി ചോദിച്ചതിനെ തുടർന്നുള്ള തർക്കമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൃതദേഹം ഇന്ന് നാട്ടിലെത്തിച്ച് പന്ത്രണ്ടോടെ സംസ്കരിക്കും.